ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യെഹെസ്കേൽ മുപ്പത്താറിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴും വായിക്കാം. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായ ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും, നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. പഴയ നിയമ പ്രവാചകനായ യെഹെസ്കേൽ പറഞ്ഞ വാക്കുകളാണിത്. പ്രവചനാത്മാവിൽ പ്രവചിച്ച ഒരു വാക്യം കർത്താവായ യേശു ക്രിസ്തുവിൽ നിവൃത്തിയായി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അത് അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരുമെന്ന് പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവർക്ക് ഒരു പുതിയ ഹൃദയം ലഭിക്കുകയും ചെയ്യും. വിശ്വസിക്കുന്ന അതേ നിമിഷം ദൈവത്തിൻ്റെ ആത്മാവ് അവനിലാകുന്നു. പൊതു പ്രതിഷ്ഠയായി പൊതു സൃഷ്ടിയാക്കി മാറ്റുകയാണ്. യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന്. യേശു അവനോട്, ആമീൻ ആമീൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയില്ല. ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. കല്ലായ ഹൃദയം മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് കല്ലായ ഹൃദയം നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരുമെന്നാണ് പറഞ്ഞത്. യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൽ നിവൃത്തിയായി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തും. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ കെടുത്താതെ ജീവിച്ചാൽ പുതിയ സൃഷ്ടിയായി ജീവിക്കാം. സത്യാത്മാവ് സകലത്തിലും വഴി നടത്തും. ആത്മാവ് വസിക്കുന്ന ഹൃദയം. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ഈ അറിവ് നമുക്ക് വളരെ പ്രധാനമാണ്. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന ഓരോരുത്തരും തങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും മനസ്സിലാക്കിയാൽ നമുക്ക് ഓരോ പ്രവൃത്തിയും വളരെ എത്ര ഘനമേറിയതായിരിക്കും. നമ്മുടെ ഓരോ പ്രവൃത്തിയും പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാം. ഗലാത്യർ നാലിൻ്റെ ആറ്. നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശികളുമാകുന്നു.
ഈ ഒരു വാക്യം വായിച്ചപ്പോൾ എൻ്റെ ചിന്തയിൽ പോയത്, മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവൻ മടങ്ങി വന്ന് പിതാവിൻ്റെ ഒരു വേലക്കാരനായിട്ടിരിക്കാനാണ് താൻ ആഗ്രഹിച്ചത്. അതിൽ കൂടുതലൊന്നും താൻ ആഗ്രഹിച്ചില്ല. എന്നാൽ ഇവിടെ വന്നപ്പോൾ പിതാവ് അവനെ സകല അനുഗ്രഹങ്ങളും കൊടുത്ത് ഒരു പുത്രനെ പോലെ സ്വീകരിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ നമ്മളും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ കർത്താവിന് സന്നിധിയിൽ ചെല്ലുമ്പോൾ നമുക്ക് നമ്മളുടെ സ്വപുത്രൻ്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തരുന്നത്. നാം ഇനി ദാസന്മാരല്ല, പുത്രരത്രേ. അബ്ബാ പിതാവേ വിളിച്ച് വിളിക്കാനുള്ള പദവി ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. പിതാവാണെങ്കിൽ പിതാവിൻ്റെ എല്ലാ സ്വത്തിനും നമ്മൾ അവകാശികളാണ്. നമ്മളിനി ദാസന്മാരല്ല. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ അവകാശം ലഭി ലഭിച്ചവർ ദാസന്മാരല്ല, പുത്രന്മാരത്രേ. പുത്രനെങ്കിലും അവകാശികളുമാകുന്നു. നാം ഇത് ഇനി ദരിദ്രരായി ജീവിക്കാനല്ല, മക്കളും അവകാശികളും എന്ന ചിന്തയോടെ ജീവിക്കുക. വിശ്വാസത്തോടെ ഓരോ ചുവട്ടടിയും വയ്ക്കുക. ദൈവം സഹായിക്കട്ടെ. ഈ സത്യമറിയാത്തവർ ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് ദൈവമക്കളായി ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം അത് മുഖാന്തരം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സകല മഹത്വവും കരയേറ്റുന്നു. സ്തോത്രം.